നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ത്രീ സ്റ്റാർ അഗ്രോ മെഷീനറീസിന്റെ ഒരു ബൾക്ക് ടൈപ്പ് dehydrater ആണ്. നമ്മൾ ഇതിനു മുമ്പും ഇതിന്റെ വലുതും ചെറുതൊക്കെ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ നമുക്കൊരു 1000 തൊട്ട് 1500 തേങ്ങ വരെ കയറുന്ന ഒരു ബൾക്ക് ടൈപ്പ് മെഷീനാണ്. അപ്രോക്സിമേറ്റ് 700 കിലോ ആണ് ഇതിന്റെ ഒരു കപ്പാസിറ്റി നമ്മൾ പറയുന്നത്. ഇത് ഫുള്ളി ഇലക്ട്രിക് ആണ്. സാധാരണ നോർമലി നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് വുഡ് ഫയറിന്റെ ആണ്, അതായത് തീ കത്തിച്ചിട്ടുള്ള ഒരു മെഷീനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ളി ഇലക്ട്രിക്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കൊരു കളർ ചേഞ്ച് ഒന്നും ഉണ്ടാവത്തില്ല. നോർമലി നമ്മളിപ്പം ഏതെങ്കിലും ഒരു വലിയൊരു യൂണിറ്റിൽ ചെല്ലുവാണെങ്കിൽ അവിടുത്തെ കൊപ്രകളൊക്കെ ചെറിയൊരു ബ്രൗണിഷ് അല്ലെന്നുണ്ടെങ്കിൽ യെല്ലോ കളറിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഫുള്ളി ഇലക്ട്രിക് കൊടുക്കുന്നത്. ഇത് വളരെ കണക്ട് ലോഡ് കുറവാണ്. നമുക്കൊരു ആവറേജ് കണക്ട് ലോഡ് എന്ന് പറഞ്ഞാൽ ഒരു 6000 വാട്ട്സ് ആണ് ആവറേജ് കണക്ട് ലോഡ്. അതായത് ഒരു മണിക്കൂറിൽ നമുക്ക് 6 തൊട്ട് ഒരു 7 വരെ യൂണിറ്റ് അതിന് ഉള്ളിൽ നമുക്ക് നിൽക്കും. പിന്നെ ഒരു മറ്റുള്ള ഈ ട്രേ ടൈപ്പ് dehydrater എന്ന് പറഞ്ഞാൽ നമുക്കൊരു 24 മണിക്കൂർ എടുക്കുന്ന ഒരു 21 മണിക്കൂറിനുള്ളിൽ നമുക്കിതിന്റെ ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും. നമുക്കിതിപ്പം ഇതിനിപ്പം 3 ഡോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അകത്തേക്ക് ഇടാനായിട്ടുള്ള, അതായത് തേങ്ങ അകത്തേക്ക് ഇടുവാനുള്ള ഒരു ഡോറാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് അഴിച്ച് നമുക്കിങ്ങനെ എടുക്കാം. ഇത് ഇവിടേക്ക് ഇടാനായിട്ട് സാധിക്കും. രണ്ടാമത് നമുക്ക് വാച്ച് ചെയ്യാനായിട്ടൊരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് വിൻഡോ നമ്മളിത് കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് നമുക്ക് താഴത്ത് ഔട്ട്പുട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡോറ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് തുറക്കുമ്പോൾ തന്നെ തേങ്ങ എല്ലാം കൂടെ താഴേക്ക് വരും. നമുക്കിവിടെ ഒരു പാത്രം വെച്ചോ കൊട്ട വെച്ചോ നമുക്കത് കറക്റ്റായിട്ട് ഔട്ട്പുട്ട് എടുക്കാനായിട്ട് സാധിക്കും. ഇതൊരു കസ്റ്റമർ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു മെഷീനാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു മോഡൽ മതി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം, അതായത് നിങ്ങളുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് എവിടെ ഏത് രീതിയിൽ ഏത് വലുപ്പത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കാര്യം ഇതിപ്പോ വന്നിരിക്കുന്നത് പറഞ്ഞാൽ 4 അടി × 4 അടിയാണ് ഇതിന്റെ ഒരു ബോക്സ് വന്നിരിക്കുന്നത്. അത് അവരുടെ ആ സ്ഥലത്തിന് അനുസരിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം 6 3 ചെയ്യാം. അങ്ങനെ പല പല വലുപ്പത്തിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് full double body, GI double ബോഡിയാണ് വരുന്നത്. ഡബിൾ ബോഡിയിൽ നമ്മൾ എപ്പോക്സി 2 കോട്ട് അടിച്ചതിന് ശേഷം പിന്നെ 2 കോട്ട് പെയിന്റും കൂടെ അടിച്ചിട്ടാണ് ഇത് കൊടുക്കുന്നത്. നല്ല ലൈഫ് കിട്ടുന്ന ഒരു മെഷീനാണ് നമുക്കിത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇലക്ട്രിക്കൽ യൂണിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ടെമ്പറേച്ചറും ഇതിൽ നമ്മൾ ഹ്യൂമിഡിറ്റിയും നമുക്ക് ഇതിനകത്ത് എത്രയാണോ പ്രൊഡക്റ്റിലുള്ള ഹ്യൂമിഡിറ്റി നമുക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഫുള്ള് 3 ഫേസ് ആണ്. വയറിംഗ് ഒക്കെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 3 സ്റ്റാറിന്റെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കേബിൾ, ഓയിലിന്റെ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ കേബിളുകളും നമ്മൾ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ഫൈബർ കേബിളുകളാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു നല്ലൊരു സെറ്റപ്പ് ആയിട്ടുള്ള മെഷീനാണ്. നമുക്ക് ഇതിന്റെ പിന്നിലേക്ക് പോവാം. ഈ പുറം ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ കൺട്രോൾ യൂണിറ്റ് ആണ്. നമുക്ക് ഇതിനകത്ത് 2-3 ഷട്ടറുകളും മറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കത് പല റീഫീഡിങ്ങും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ഷട്ടറുകൾ ഇതിനകത്തുണ്ട്. അതൊക്കെ ഓരോ കസ്റ്റമറുടെ ആവശ്യാനുസരണം നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പം ഇത്രയും വലുപ്പത്തിലുള്ള ഒരു 4 അടി 4 അടിയുടെ ഒരു ബോക്സും കൂടി ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതും വലുതൊക്കെ ആക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കസ്റ്റമറുടെ ആവശ്യപ്രകാരം നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബൾക്ക് പ്രൊഡക്ഷൻ ഒരു 5 ടൺ വരെ നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ 5 ടൺ വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിന്റെ എല്ലാത്തിനും തന്നെ 35% സബ്സിഡി PMFME എന്ന് പറയുന്ന സ്കീമിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറയുന്ന ഒരു സ്കീമിലും, അതായത് 40% സബ്സിഡി കിട്ടുന്ന മാർജിൻ മണി ഗ്രാന്റ് എന്ന് പറയുന്ന സ്കീമിൽ നമുക്ക് ഇതെല്ലാം മെഷീനും വാങ്ങാനായിട്ട് സാധിക്കും. എൻക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ. പിന്നെ നമുക്ക് 10 ലക്ഷം രൂപ വരെ നോ വിത്തൗട്ട് കൊളാറ്ററൽ നമുക്ക് ഈ ഒരു മെഷീനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Kerala machineries. Bye bye.